മോനോ, ഇപ്പൊ പുതുവെള്ളല്ലേ വന്നിക്കണേ?
പുതുവെള്ളം നിൽക്കണേ.
ആ, എന്താ ഇപ്പൊ ഈ തോടിന്റെ അവസ്ഥനെ പറ്റി പറയാനുള്ളത്?
തോടിന്റെ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ പിടിക്കാൻ ആയില്ല. പക്ഷെ എന്താ വല വീശിയിട്ടുണ്ടെങ്കിൽ ആകെ കച്ചറ ഉണ്ടല്ലേ?
ആ, കച്ചറ കച്ചറ കൊടുക്കും, മീൻ പിടിക്കാനായില്ല.
ഇല്ല, ഇപ്പൊ രണ്ട് മഴ കൂടി.
കച്ചറ ഇതിപ്പോ കുടുങ്ങിയ കച്ചറാണ്. ഇത് പുതുമഴയുടെ അല്ലേ? ഈ കച്ചറ ഇനി പോണെങ്കിൽ വലിയ ഇടങ്ങറ. ഇതിൽ എല്ലാ സാധനങ്ങളും വന്നിട്ടുണ്ട്, ഇനി വരാത്ത ഒന്നുമില്ല.
മനുഷ്യന്മാർ മാത്രം ഒളിച്ചു വന്നില്ല.
ആ, മനുഷ്യന്മാർ മാത്രം ഒലിച്ചു വന്നിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാവരും വന്നിട്ടുണ്ട്.
ഇന്ന് പെയ്ത
ഒരു വീട്ടിലേക്ക്
വേണ്ട ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒരു വീട്ടിലേക്ക് വേണ്ടിയ സാധനങ്ങൾ എല്ലാതും തോട്ടിൽ കിടക്കുകയാണ്. വെള്ളം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. വിറക് മുതൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ ഉണ്ട്. ആ.
എടാ, ഒഴുക്ക് കൂടുണ്ട്.
ഏ? ആ, ഒഴുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല മീൻ കിട്ടും.
അപ്പോ ഇവിടെ നല്ലൊരു അപൂർവമായ കാഴ്ച ഉണ്ട്. ആ കാഴ്ച ഒന്ന് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു കൊടുത്താലോ?
അതൊന്ന് കാണിച്ചു കൊടുക്കാം, ബായോ. അത് ഭയങ്കര ഒരു കാഴ്ചയാണ്. അത് എല്ലാവരും കാണുന്ന കാഴ്ച തന്നെയാണ്. എന്നാലും നമ്മൾ കാണുമ്പോൾ അതെന്താ ഒരു
ഇപ്പൊ കുറച്ച് ദിവസമായി ഇപ്പൊ കാണാറില്ല.
ആ, കാണാറില്ല. ഇപ്പൊ അത് തുടങ്ങിക്കണ്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ഇവിടെ ഒക്കെ ആകെ പൊന്തിയും കാടൊക്കെ ഏർന്നിട്ടാ ഒക്കെ വെട്ടി തെളിയിച്ച് വൃത്തിയാക്കി ഇട്ടതാണ്. ഇതാണ് കുരുവിക്കൂട്, കുരുവിക്കൂട് എന്ന് പറഞ്ഞത്. കണ്ടാ, തെങ്ങും പട്ടറ മുകളിൽ നല്ല കുരുവിക്കൂടുണ്ട്. കുരുവിക്കൂട് നല്ല ഉണ്ടായിട്ടുണ്ട്.
എല്ലാവരും കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്, എല്ലാവരും ചെറിയ ചെറിയ കുട്ടികളുണ്ട്.
ചിലരുണ്ടാകണുള്ളൂ.
ആ, ചിലർ കൂടിന്റെ പണിയിലാണ്, തറക്കല്ലിട്ടിട്ടുള്ളൂ.
പണി നടക്കുന്നുണ്ട്.
ആ, നമ്മളെ പോത്തും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ പോത്ത്. നല്ല ഇനം പോത്താണ്. നല്ല കാലുയരും വീതിയും വിസ്താരമൊക്കെ ഉള്ള പോത്താണ്. ആ നിൽക്കണത് ഇതൊക്കെ നമ്മളെ പോത്തുകൾ തന്നെയാണ് കേട്ടോ. ഇത് കക്കടിപ്പുറം ഭാഗത്തുള്ള ചണ്ടിയും ചരക്കും. ഇതിന്റെ മുമ്പേ കുഞ്ഞുതുക്കട താഴത്തുള്ള ചണ്ടിയും ചരക്കായിരുന്നു. ഇതാ അടഞ്ഞുകൊണ്ടിരിക്കണ. എന്താണിത്? വെള്ളം അവിടെ ഒലിക്കലൊക്കെ കൊല്ലേ ചണ്ടിയും ചരക്കും പിടിക്കുന്ന സ്ഥലമാണിത്.
സങ്കട തേങ്ങ.
ആ ആ ആ ആ ആ ആ, അതാണ് ഇപ്പൊ ഞങ്ങളിപ്പോ ഇത് യൂട്യൂബിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൊക്കെ കൊക്കെ.
ആ, നല്ല കൂടിയുണ്ട്, നല്ല കൂടിയുണ്ട്.
തേങ്ങ.
കക്കടിപ്പുറം ദേശമാണിത്. പള്ളിക്കാക്കാണ്. ഏയ്, എന്താ ക്ലിയർ ക്ലിയർ ക്ലിയർ. കുത്തിക്കലക്കി എന്നൊക്കെ പറയും. ആ കുത്തിക്കലക്കിയാണ് പോയി വന്നുകൊണ്ടിരിക്കുന്നത്. അതിലെല്ലേ ചണ്ടിപ്പണ്ടാറും വരുന്നുണ്ട്. അടിയിൽ കുറച്ച് വെള്ളം കുറവാണ്, മുകളിൽ കുറച്ച് വെള്ളം കൂടുതലാണ്. അത് ഇവിടെ ഈ ചണ്ടി കയറി കെടുക്കണ കാരണേ. ഇതാ. ആക്രി കച്ചവടക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 10,000 രൂപയുടെ സാധനമുണ്ട് ആക്രി കടക്കാർക്ക്.
ഇതൊക്കെ ഇറക്കി വിട്ടാലേ നേരെ ഈ പടത്തിന്.
ഒക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കണം. ഇതാ വണ്ടി കൊണ്ടുതന്നെ. ആ വണ്ടിയിൽ കന്നില്ലേട്ടാ, കന്നെടുക്കാൻ വേണ്ടി വന്നാ. അതാ മൂന്നാൾ വണ്ടി ഇരിക്കുന്നു. ആ, റീലല്ല, യൂട്യൂബ് ചാനലാവും. ആ, പോത്താണ്, പോത്താണ്, പോത്തോണ്ടല്ലേ വണ്ടി കേട്ടാ. ഇതാ ആവശ്യക്കാരനെ വിളിച്ചോളി. ഇതപ്പം മുഖം പറ്റിക്കുന്നുണ്ട്, എനിക്കൊരു നാണം. ആ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പൊ ചണ്ടി വലിക്കൽ തുടരുകയാണ്. കവുങ്ങിട്ടിട്ട് അതാ വരുന്ന, ആ വരുന്നിട്ട ചണ്ടി ചണ്ടിയൊക്കെ പാടാ പോണ്, ആ പോണ്. തേങ്ങ നല്ലുണ്ട്. തേങ്ങ കച്ചവടക്കാർ വരികയാണെങ്കിൽ അത്യാവശ്യം തേങ്ങ ഇപ്പൊ കിട്ടും. ആ അപ്പൊ ഒക്കെ നമ്മൾ കക്കടി വട്ടം പിന്നെ പറഞ്ഞേക്കാണ്. ആ ഒക്കെ പന്താപാലത്തിന്റെ അടുത്ത് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ പോണ്, തോട് ഞങ്ങൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ആക്കി എടുക്കാനുള്ള പരിപാടിയിലാ. കുത്തി തമത്തുണ്ട്. ആ പോട്ടെ പോട്ടാട് പോട്ടാട്. ഇന്നത്തെ പരിപാടി തോട് വൃത്തിയാക്കൽ. ആ പോണ്, ആ പോണ്. അവിടെ കുത്ത ഈ പോണ്, ഈ പോണ്. കുത്തി വിടുന്നുണ്ട്, കുത്തി വിടുന്നുണ്ട്, ഇളക്കി വിടുന്നുണ്ട്. അല്ലാ, ആകെ ലോഡായിക്കുക, ആകെ ലോഡായിക്കുക. ചീരവല നല്ല കുടിക്കേണ്ടി വരും അത് വലിക്കണമെങ്കിൽ. ഇവിടെ തൂക്കിട്ടോ കൗത്തിൽ. പല പണിയും നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് പോരുന്നില്ല. ഒക്കെ റെഡിയാവും. ആ വലിച്ചൂടെ, ആ വലിച്ചൂടെ, ആ വാ വലിച്ചൂടെ, വലിച്ചൂടെ. എന്നാ മോനു കാസിം ഉസ്താദ് സജീവമായിട്ട് രംഗത്തുണ്ട്. ഇടിച്ചിറക്കിക്കൂടി, ഇടിച്ചിറക്കിക്കൂടി. ഇത് മോളിൽ നോത്ത്, മോളിൽ. ആ അവിടെ തന്നെ, ആ അതന്നെ, അതന്നെ. ഇവിടെ ഉണ്ട്. കുത്തി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ പണി ആരംഭിച്ചു തുടങ്ങി. ഇതാ പോണേ, ഒലിച്ചു പോണേ. മൂന്നാൾ നോക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഉള്ളതന്നല്ലേ നിങ്ങൾ? ഇവിടെ ഉള്ളതന്നല്ലേ? ചിറ്റായി മൂന്നാ ഇയാളെ മോനാ? ആ അതാ മുഹമ്മദ്. മറ്റന്നാ? ആ സലീമിന്റെ. നമ്മളെ കുട്ടികളാ യൂട്യൂബിൽ ഉണ്ടാവട്ടാ.
അതെ, എന്നായിക്കോട്ടെ. മോനോന്റെ പഴ കുട്ടിയാത്രേ. മോനോ ഒഴിവാവാൻ വലിയ പ്രയാസ.
ഒരു രക്ഷയില്ല. അതൊന്നാമതേ വലിയ അടിയിൽ പലകളും നിറഞ്ഞിട്ടുണ്ട്.
കഴിവിന്റെ പരമാവധി നോക്കിയല്ലേ? ആ, അപ്പൊ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിവായിട്ടുണ്ട്.
വലിയ പലകൾ.
അടിയിൽ പലക വിലങ്ങിന് അടഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് കിട്ടാത്തല്ലേ?
റെഡി റെഡി, റെഡിയാക്കാം.
ആ, അപ്പൊ റെഡിയാക്കണം എന്നാ പറഞ്ഞത്.
ആ.
അപ്പേ നല്ല കാനുവാ ശിവൻകുട്ടിയെ, ഇത് ഒഴിവാവാൻ വലിയ പണിയാ. ഇവിടെ എന്തോന്ന് കുടുങ്ങിയിട്ടുണ്ട്.
അവിടെ വലിയൊരു പലക കുടുങ്ങിയിട്ടുണ്ട്, അതാണ് പ്രശ്നം.
പലക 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 കുടുങ്ങിയ കാരണേ ഒഴിവാവാൻ വലിയ പണിയാ. പണി മടലാണ് മടലേ.
അവിടെ പലകൊക്കെ ഉണ്ട് അടിയിൽ, വലിയ പലകളെ കുടുങ്ങിയായിരുന്നേ.
കിട്ടില്ല കിട്ടില്ല.
അല്ല, ഫുള്ള് കച്ചറ അടഞ്ഞിരിക്കണ്.
അങ്ങോട്ട് പോരെ. അവിടെ അങ്ങോട്ട് കിട്ടില്ല, അത് എത്തില്ല. പണിയാ. എന്ത് കുമ്പൊക്കെ വന്ന്
ആ കച്ചറ വന്ന് അടഞ്ഞിരിക്കണ അവിടെ ഫുള്ള് കച്ചറ അടഞ്ഞിരിക്കണ്.
വഞ്ചി പണ പോലെ കുത്തണേ. എപ്പോഴാ മോന്നിട്ട് കുക്കണോ? അത് നോക്കണേ. നമ്മളെ ഹാഫിക്കേ.
10 രൂപ കൊടുക്കാം. അടുത്ത റൈറ്റ് റോഡുണ്ട്, ആ റോഡ് നേരെ പോയാൽ ഓടി എടുത്തു. കുറച്ചിന് മതി, റൈറ്റ് റോഡുണ്ട്. ആ കുറച്ചിന് പോയാൽ റൈറ്റ് റോഡുണ്ട്.
അവിടെ കിടക്ക്, അവിടെ കിടക്ക്. കച്ചറ പറ.
കച്ചറകളൊക്കെ ഇങ്ങനെ ഒലിച്ചു പോയിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കുത്തി ഉന്നയിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. ആകെ കച്ചറ അറിഞ്ഞിരിക്കണ്. ഒരു 12,000 രൂപക്കുള്ള തേങ്ങ ഉണ്ട് അല്ലേ?
തേങ്ങക്കാരുണ്ടായി വരാൻ പറയും.
ആ, ഒരു തേങ്ങ 4 രൂപ കൊടുക്കും ഞങ്ങൾ.
ഒരു തേങ്ങക്ക് 4 ഉറുപ്പ്യായിട്ട് കൊടുക്കും. ഇപ്പൊ എന്താ തേങ്ങ വില ആർക്കെങ്കിലും അറിയോ? തേങ്ങ തേങ്ങ ആവശ്യക്കാരെടുത്തോളി, നമുക്ക് വേണ്ട. ആ വരുന്നേ, ആ വരുന്നേ.
നനങ്ങൂലോ, അത് കഴുങ്ങ് പൊട്ടിക്കുന്നു. അല്ല, വില കൂടിയ സാധനങ്ങൾ കുപ്പിയാട്ടോ.
അതുണ്ട്. നല്ല വിറ്റാമിൻ ബി ഒക്കെ അടിക്കണേ. വിറ്റാമിൻ ബിയുടെ ഹോട്ടലാ പോയി. ആ പോയി, ആ പോയി 2500.
എന്നാ.